പൂനൂരിലെ ജനങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്ന സർക്കാർ ഹൈസ്കൂളിന് കേരള വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സി എച്ച് മുഹമ്മദ് കോയാണ് തറക്കല്ലിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഹൈസ്കൂൾ യാഥാർത്ഥ്യമായി. എട്ടാം തരം പ്രവേശനത്തോടെയാണ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് അവസാനത്തോടെ പൗരപ്രമുഖരും സാമൂഹ്യ പ്രവർത്തകനുമായ ആർ പി അബൂബക്കർ ഹാജി പരന്നപറമ്പ് എന്ന പ്രദേശത്ത് സൗജന്യമായി നൽകിയ മൂന്നര ഏക്കറിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ നിർമ്മിച്ച കെട്ടിടത്തിൽ അഞ്ച് ക്ലാസ് മുറികളോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പതിൽ സ്കൂൾ പ്രവർത്തനം തുടങ്ങി. എൽ ശ്രീധരൻ മാസ്റ്റർ ആയിരുന്നു ആദ്യ ഹെഡ് മാസ്റ്റർ. എൺപത്തിയെട്ട് കുട്ടികൾ പരീക്ഷ എഴുതിയ ആദ്യ എസ് എസ് എൽ സി ബാച്ചിൽ അറുപത്തിരണ്ട് ശതമാനം പേർ വിജയിച്ചു. നാനൂറ്റി ഇരുപത്തിനാല് മാർക്ക് നേടി ഒന്നാം സ്ഥാനത്തെത്തിയത് ഡോക്ടർ എം കെ മുഹമ്മദ് ബഷീറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഹയർ സെക്കൻഡറി വിഭാഗം ആരംഭിച്ചു. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച മൂന്നില കെട്ടിടം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രവർത്തനം തുടങ്ങി. ഹൈസ്കൂൾ വിഭാഗം മേധാവി ഇപ്പോൾ മുഹമ്മദ് അഷ്റഫും ഹയർ സെക്കൻഡറി വിഭാഗം പ്രിൻസിപ്പൽ പുഷ്പവലിയുമാണ്.
TownBook social stories ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത് അക്ഷരലോകത്തിന് ഒരു ഉത്തമ സുഹൃത്ത് ഓസ്കാർ എജു സ്റ്റോർ, പൂനൂർ, കൊടുവള്ളി.